ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് കഴിഞ്ഞ സൺഡേ എടുത്തൊരു ചെറിയ വ്ളോഗാണ്. കുറച്ച് കുക്കിങ് പിന്നെ കുറച്ച് ക്ലീനിങ് എല്ലാം കൂടെ ചേർത്തുന്ന വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനും പിള്ളേരും കുറച്ച് നേരം സംസാരിച്ചിരുന്നു. പിന്നെ ക്ലീനിങ്ങിന് അങ്ങോട്ട് ഇറങ്ങി. പിന്നെ അലക്കാനുള്ള തുണികളൊക്കെ വാഷിംഗ് മെഷീനിലിട്ട്, പിന്നെ പ്ലാസ്റ്റിക് കവറുകൾ കുറച്ചുണ്ടായിരുന്നു, മറ്റേ ഹരിത കർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള പ്ലാസ്റ്റിക് കവറുകൾ അതൊക്കെ ഒന്ന് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തൊരു ഭാഗത്ത് വെച്ച്, പിന്നെ മുൻവശത്ത് ഒരുപാട് മണ്ണ് കയറി കിടപ്പുണ്ടായിരുന്നു മറ്റേ മാറ്റിൽ. അപ്പോൾ ആ മാറ്റ് നന്നായി തട്ടിക്കൊട്ടി ആ മണ്ണ് മുഴുവനെടുത്ത് അവിടുന്ന് മൊത്തം ക്ലീൻ ചെയ്തെടുത്ത് കളഞ്ഞ്.
ആ കൊടിയ
പിന്നെ ഉള്ള പണി എന്ന് പറഞ്ഞാൽ പിന്നെ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അകത്താണ്. പുറത്തത്തെ ക്ലീനിങ് എനിക്ക് ഇത്രേ ചെയ്യാനുള്ളൂ കേട്ടോ.
മണ്ണാട്ടോ അത്.
പിന്നെ അകത്താണ് ക്ലീനിങ് മൊത്തം. അകത്തോട്ട് കയറിയപ്പം പാറൂസ് നല്ല വ്ളോഗിങ് ചെയ്യുന്നു, അവളുടേതായ cooking vlog അത് ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പാറൂസിനെ ക്ലീൻ ചെയ്യാണ്ടെന്ന് പറഞ്ഞിട്ട് പാറുവിനെ വിളിച്ച് മോനെയും വിളിച്ചിട്ട് രണ്ടുപേരെയും കൊണ്ട് നനഞ്ഞ തുണി കൊടുത്തും കണ്ട് ജനലും ഡോറൊക്കെ അവരെ കൊണ്ട് തുടപ്പിച്ച്. അപ്പം ഇതിൽ ഞങ്ങൾക്ക് 3 പേർക്കും നല്ല പൊടി അലർജിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഞാൻ അവരെ കൊണ്ട് ചിലപ്പോഴൊക്കെ ചെയ്യിക്കും, ചെറിയ രീതിയിലൊക്കെ ചെയ്യിക്കും, ഒരുപാട് ചെയ്യിച്ചില്ലെങ്കിൽ കുറച്ചൊക്കെ ചെയ്യിക്കും ഞാൻ. ബാക്കിയുള്ളത് പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്തു. അങ്ങനെ അവർ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്ന്. പിന്നെ അവർ കളിക്കാൻ പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അടിച്ചു വാരി അവിടെ ക്ലീൻ ചെയ്തു. അടിച്ചു വാരി കഴിഞ്ഞപ്പോഴാണ് TV stand clean ചെയ്തിരുന്നത്. അപ്പോൾ പിന്നെ TV stand എടുത്തിട്ട് പിന്നെ TV stand clean ചെയ്ത് അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ മൊത്തം തുടച്ച് ക്ലീനാക്കിയിട്ട് ബാത്റൂം കഴുകാനുള്ളതുണ്ടായിരുന്നു. അപ്പം പിന്നെ ബാത്റൂമൊക്കെ കഴുകി അങ്ങനെ ക്ലീനിങ്ങിൻ്റെ പരിപാടി എല്ലാതും കഴിഞ്ഞ് പിന്നെ നേരെ കിച്ചണിലോട്ട് കയറി. കിച്ചണിലോട്ട് കയറിയിട്ടാണ് പിന്നെ ഉള്ള ജോലികൾ മൊത്തം. പിന്നെ കിച്ചണിലോട്ട് കയറിയപ്പം ബീഫ് ഉണ്ട് വെച്ചു. അപ്പം ഞാൻ ബീഫ് കൊണ്ട് മറ്റേ കുക്കറിൽ ദം ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീഫൊക്കെ വെള്ളത്തിലിട്ടിച്ച് ഉള്ളിയൊക്കെ നന്നാക്കി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉള്ളതും മിക്സിയിലാക്കി, പിന്നെ ഉള്ളി അരിഞ്ഞ് തക്കാളി അരിഞ്ഞൊരു ഭാഗത്താക്കി വെച്ച്, പിന്നെ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വെക്കാനായിരുന്നു. പിന്നെ അതിലേക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിട്ട് തക്കാളി ഇട്ട് സവാള ഇട്ട് പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികളിട്ട് പിന്നെ അതിലേക്ക് ഇട്ടിരുന്നത് കുറച്ച് തൈര് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഈ ഇലകൾ, മല്ലിയില, കറിവേപ്പില, പുതിന ഇല, ഈ ഇലകളും ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ അരമണിക്കൂറോടെ മാറ്റി വെച്ച്. അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷമാണ് കുക്കറിൽ തന്നെ ഒരു 4 വിസിൽ വേവിച്ചെടുത്ത്. 4 വിസിൽ വേവിച്ചെടുത്തപ്പോഴും എനിക്കൊന്ന് വേവ് കറക്റ്റായിട്ടില്ല, അപ്പോൾ ഒന്നും കൂടെ വേവേണ്ടിയിരുന്നു. അപ്പോൾ ഞാനൊന്ന് 2 വിസിലും കൂടെ കൊടുത്ത് അങ്ങനെ 2 വിസിലും കൊടുത്ത് മാറ്റി വെച്ച്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു സാധനം കൂടെ ഇടാൻ പറയാൻ മറന്നുപോയി. ഈ സവാള നമ്മൾ ബ്രൗൺ കളറിൽ നന്നായിട്ട് വഴറ്റിയെടുക്കൂല, അതിൻ്റെ പേര് പറയാൻ എനിക്കറിയില്ല. നമ്മൾ ചോറിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആ സവാള ബ്രൗൺ കളർ വഴറ്റിയത്, അതും കൂടെ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അങ്ങനെ അതും കൂടെ അതിലിട്ട് അതെല്ലതും ചെയ്ത് മാറ്റി വെച്ച് പിന്നെ ചോറിനുള്ള വെള്ളം വെച്ച് അതിലേക്ക് ഏലക്ക, ഗ്രാമ്പൂ, പട്ട അതെല്ലതും ഇട്ട് പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞില്ല കുറച്ച് നെയ്യ് ഒഴിച്ച്. അത് കഴിഞ്ഞ് ചോറ് വെന്തതിന് ശേഷം ചോറ് വെന്തതിന് ശേഷം പിന്നെ കുക്കർ രണ്ടാമത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്കാണ് ഈ ചോറ് തട്ടിയിട്ട്. പക്ഷേ ചോറ് കുറച്ച് വെന്തുപോയി. അങ്ങനെ ചോറ് അതിലേക്ക് തട്ടിയിട്ട് 2 ലെയറാക്കി വെച്ചിട്ടോ. ഒരു ലെയർ ചോറിട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ ഞാൻ കുറച്ച് സവാളയും കിസ്മിസ് ഇട്ട്, അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ലെയർ ചോറിട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ കുറച്ച് സവാളയും കിസ്മിസ് ഇട്ടിട്ടാണ് ഒന്ന് ദമ്മ് കൊടുക്കാൻ വേണ്ടി അടച്ചു വെച്ചു. 15 മിനിറ്റ് സിമ്മിലാക്കിയിട്ട് പിന്നെ 15 മിനിറ്റ് ഓഫാക്കിയിട്ട് ഒന്ന് ആവി കയറ്റിയെടുത്ത്. അത് ചോറ് വെന്നത് കാരണം എനിക്ക് കൂടുതൽ സമയം വെക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചെയ്തെടുത്ത് പിന്നെ ചോറ് ഞാനത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓപ്പൺ ചെയ്ത് ടേബിളിൽ കൊണ്ടുവച്ച് പിന്നെ ഞാൻ ഇത്തിരി എടുത്ത് പുറത്തോട്ട് കളഞ്ഞു. ഞാൻ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി എടുത്ത് പുറത്തോട്ട് കളയും കേട്ടോ. പിന്നെ അതിലേക്ക് തൈര് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തൈരും സവാള, തക്കാളി, പച്ചമുളക് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് ഞാൻ സെപ്പറേറ്റ് ആക്കി വെച്ച് മസാല സെപ്പറേറ്റ് ആക്കിയിട്ട് റൈസ് സെപ്പറേറ്റ് ആക്കിയിട്ട് അങ്ങനെയാണ് ഞാൻ വെക്കാറ് കേട്ടോ. അങ്ങനെ ചോറ് എടുക്കുമ്പോൾ ചോറ് കുറച്ച് നന്നായിട്ട് വെന്ത മാതിരി ഉണ്ട്. പക്ഷേ ചൂടോടുകൂടി ഭയങ്കര വെന്ത മാതിരി, ഒന്ന് തണുക്കുമ്പോൾ ഓക്കെ ആവും. അങ്ങനെ ചോറ് മാറ്റി, ചോറ് റൈസ് മൊത്തം മാറ്റി മസാലയും വേറൊരു പാത്രത്തിലാക്കി വെച്ച് അങ്ങനെ ഞാൻ പിള്ളേരെ കഴിക്കാൻ വിളിച്ചപ്പം പിള്ളേർക്ക് കഴിക്കാൻ സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. അവർക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട് അവിടെ, അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മോനാണെങ്കിൽ ചോറ് വെന്തെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് വെന്തലിഞ്ഞ് ചോറ് വേണ്ട, കുറച്ചുകൂടെ കഴിച്ചിട്ട് തണുത്തിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ കഴിക്കാനിരുന്ന് ഞാനങ്ങോട്ട് വിളമ്പി കഴിച്ചു. കഴിച്ചപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, പിന്നെന്താ എരിവും കുറവുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചോറ് ഇച്ചിരി വെന്തിട്ടുണ്ട്, തണുത്താൽ പിന്നെ ഓക്കെ ആവട്ടത്. അപ്പം വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.